പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചുപോയിരിക്കുകയാണ് അഭിഷേക്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഒഴിവാക്കും ദേവബാലയെ എന്നുള്ള ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക് ഇഷയെ. ഇഷയോട് കാര്യങ്ങൾ പറയുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്നു. ഇഷ, എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് എനിക്കറിയില്ല. ഞാനും ആകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ്. ഒരു പിടിയും തരാതെയാണ് ഇപ്പോൾ അവൾ മുന്നോട്ട് പോകുന്നത്. അവളുടെ തന്തപ്പിടിയും കാര്യങ്ങൾ വഷളാക്കുകയാണ് എന്നതാണ് സത്യം. എന്തു ചെയ്യും, കാര്യങ്ങൾ എങ്ങനെ നിയന്ത്രിക്കും മുതലായ ചോദ്യം എന്നെ വലയ്ക്കുകയാണ്. എനിക്കും അറിയില്ല എന്നത് തന്നെയാണ് സത്യം. ആ രാഹുലിനെ ഒഴിവാക്കുന്നതിനായി ഞാൻ എൻ്റെ പരമാവധി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ആ രാഹുൽ അവനങ്ങനെ ഒഴിഞ്ഞു പോകുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇപ്പോഴും പിന്നാലെ നിൽക്കുന്നത്. ഞാൻ പരമാവധി ശ്രമിച്ചതാണ് അവനെ ഒഴിവാക്കി വിടുന്നതിനായി. പക്ഷേ അവൻ ഒന്നിനും തയ്യാറാകാതെയാണ് നിൽക്കുന്നത്. അതാണ് എനിക്കിപ്പോൾ തലവേദനയായിരിക്കുന്നത്. ഞാനെന്തായാലും കാര്യങ്ങൾ ഒന്നുകൂടി നോക്കട്ടെ. ഒരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ, നീ പേടിക്കണ്ട, കാര്യങ്ങൾ ഞാൻ ശരിയാക്കും. ഇത് ഞാൻ തരുന്ന വാക്കാണ്. കുറച്ച് സമയം കൂടി എനിക്ക് വേണം എന്നേയുള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് ഇഷ, അഭിഷേക്, നീ സമയമെടുത്തുകൊള്ളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് അയാളെ ഒഴിവാക്കി തരണം. ആ ഒരു കാര്യം മാത്രമാണ് നീ എനിക്ക് ചെയ്തു തരേണ്ടത്. ബാക്കി കാര്യങ്ങൾ എല്ലാം ഞാൻ മാനേജ് ചെയ്തു കൊള്ളാം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അഭിഷേകിന് സന്തോഷമായിരിക്കുകയാണ്. അഭിഷേകാകട്ടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് ഇതേ തുടർന്ന് പോകുമ്പോഴാണ് സോഹൻ കാണുന്നതിനായി എത്തുന്നത്.
അഭിഷേകെ, കാര്യങ്ങൾ നീ വിചാരിച്ചതുപോലെ അല്ല എന്നതാണ് സത്യം. നീ മനസ്സിലാക്കണം. ദേവബാലയെ നിസ്സാരമായി കാണരുത്. നിനക്ക് അങ്ങനെ രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നതാണ് സത്യം. കാരണം ദേവബാലയ്ക്ക് പ്രാന്തില്ല എന്നത് തന്നെയാണ് സത്യം. അവൾ ആക്ട് ചെയ്യുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേട്ട് ഒന്ന് ഞെട്ടിപ്പോകുന്ന അഭിഷേക്, പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും എനിക്കവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയേ മതിയാകൂ. ഇഷയാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത്. ഇത് കേട്ട് സോഹൻ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.